കൊടോ മില്ലറ്റും കൊണ്ട് ഞാനിവിടെ തയ്യാറാക്കിയെടുത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മീല് തന്നെയാണിത്. വെറും പതിനഞ്ച് മിനിറ്റ് നേരം കൊണ്ടാണ് ഞാൻ ഈ ഹെൽത്തി ആയിട്ടുള്ള മീൽ ഇവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. മുതിർന്നവർക്കും അതുപോലെ കുട്ടികൾക്കും ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു വരാഗിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടിവിടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാണുക. ഈ വരാഗെന്ന് പറയുന്ന ഈ മില്ലറ്റും കൊണ്ട് ഞാനിപ്പോൾ ഒരു ചെറിയൊരു മീല് പോലെ ഉണ്ടാക്കാൻ പോവാണ്. സ്വല്പം മുട്ടയൊക്കെ മുട്ടയും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ട് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിളൊക്കെ ചേർക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ഒത്തിരി വെജിറ്റബിളൊന്നും ഇരിപ്പില്ല. ക്യാരറ്റും ഉള്ളിയൊക്കെ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ ഒരു മില്ലറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് കൊടോ മില്ലറ്റ് എന്നാണ് പറയുന്നത്. പിന്നെ മലയാളത്തിൽ വരാഗെന്ന് പറയും. ഒരുപാട് തരം മില്ലറ്റുകളുണ്ടല്ലോ, അതിലൊന്നാണ് ഈ കൊടോ മില്ലറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ശരീരത്തിന് നല്ല ഹെൽത്തി തന്നെ ആയിട്ടുള്ള മില്ലറ്റാണ്. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ മിക്കവാറും പിന്നെ ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഇനി ഇന്ന് ഇങ്ങനൊരു മീൽ ഉണ്ടാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് പിന്നെ ഇത് ചോറ് വേവിക്കുന്ന പോലെ തന്നെ വേവിച്ച് എടുക്കണം. ഇത് ഒത്തിരി വേവൊന്നുമില്ല. കുക്കറിൽ വേണേലും വേവിക്കാം, നമുക്ക് സാധാരണ പാത്രത്തിലിട്ട് വേണമെങ്കിലും വേവിക്കാം. അപ്പം ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഈ ഒരു കപ്പിന് അര കപ്പ്. ഇതുണ്ട്, ഇതാണ് കൊടോ മില്ലറ്റ് എന്ന് പറയുന്നത്. ഒരു ചെറിയ മണിമണി പോലെ ഇരിക്കും. പക്ഷേ ഇത് നല്ല ഹെൽത്തിയാണ്. ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മില്ലറ്റാണിത്. ഇത് ഞാനിന്ന് കഴുകിയെടുത്തേച്ച് പാത്രത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അരക്കപ്പ് പിന്നെ കൊടോ മില്ലറ്റിന് ഞാനിവിടെ ഒരു മില്ലറ്റ് ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാനിവിടെ വേവിച്ച് പറ്റിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് കുക്കറിനകത്ത് എളുപ്പത്തിൽ വേവിച്ചെടുക്കാം. അടുപ്പത്തിട്ടാലൊരു ഇരുപത് മിനിറ്റോളം വേവുണ്ട്. എന്തുവാണേലും ഞാൻ ഇന്ന് ഇത് അടുപ്പത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇത് കഴുകി എടുത്തുകൊണ്ട് വരട്ടെ. അങ്ങനെ മില്ലറ്റ് ഞാനിവിടെ കഴുകി കുക്ക് ചെയ്യാൻ വേണ്ടി പാത്രത്തിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് മില്ലറ്റിന് ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാനിവിടെ പറ്റിച്ചെടുക്കുന്നത്. നമുക്ക് വെള്ളം വേണമെങ്കിൽ വേ കൂടുതൽ ഒഴിക്കാം, പക്ഷെങ്കിൽ ഈ ഒരു പാകം മതിയായിരിക്കും. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ വരാഗ് ഇവിടെ വേവുമ്പോഴത്തേക്ക് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഒരു സവാളയും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് പിന്നെ നാല് മുട്ടയും കൂടെ ഞാനിവിടെ ചേർത്ത് അടിച്ചെടുക്കുന്നുണ്ട് ലാസ്റ്റിൽ. ചോറ് വേകുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഇതിനുള്ള ഈ ഉള്ളിയൊക്കെ വഴറ്റി ക്യാരറ്റൊക്കെ വേവിച്ചെടുത്ത് മുട്ടയൊക്കെ ചേർത്ത് ആ ഒരു മിക്സ് ഇവിടെ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ സ്വല്പം ബട്ടറാണ് ചേർക്കുന്നത്. എന്നിട്ട് സ്വല്പം ഒലിവ് ഓയിലൂടെ ഒഴിക്കുന്നുണ്ട്. സ്വല്പം ഒലിവ് ഓയിലും കൂടാണ് ഞാനിവിടെ ഒഴിച്ചെടുക്കാൻ പോകുന്നത്.
ഉള്ളിയും കറിവേപ്പിലയും ഇതുപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് ചേർക്കുവാണ്. പീസ് വേണമെങ്കിലും ചേർക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ പീസും ക്യാരറ്റും ഒക്കെ ചേർത്തിരുന്നു. പ്രാവശ്യം ഞാൻ പീസ് ചേർക്കുന്നില്ല. കറിവേപ്പില ഞാനിവിടെ ചേർത്തത് മല്ലിയില എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്. മല്ലിയില ചേർത്താലും നല്ല രുചിയാണ്, കറിവേപ്പില ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിവിടെ എരിക്ക് വേണ്ടി ഞാനിവിടെ പച്ചമുളക് ചേർക്കുന്നില്ല. പച്ചമുളക് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നത് വേണ്ട ഈ ഒരു ചില്ലി ഗാർലിക് സോസ് ഒരു സ്വല്പം ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ മുട്ട നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കട്ടെ, ഉപ്പൊക്കെ ചേർത്ത്. ഇതിന് നമുക്ക് സ്വല്പം ഉപ്പൊക്കെ ചേർക്കാം വെജിറ്റബിളിന്. പിന്നെ ചോറ് ഞാനിവിടെ ആ കൂവരക് ഞാനിവിടെ പറ്റിച്ചെടുത്തിട്ട് വെച്ചിരിക്കുന്നത് പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് അതിനകത്ത്, വെള്ളത്തിനകത്ത് പറയാൻ മറന്നുപോയതാണ്. എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മീലാണിത്. പിന്നെ അധികം വേവൊന്നുമില്ല കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ കൂവരകം ഇവിടെ വെന്തിട്ടുണ്ട്. എന്നിട്ട് സ്വല്പം വെള്ളം കൂടെ ചേർത്തിരുന്നു കേട്ടോ. അരക്കപ്പിന് ഒരു കപ്പ് വെള്ളവും പിന്നെ ഒരു സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചു. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വേവുണ്ടായിരുന്നെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ചത്. ഇത് വെന്തു. ഞാനിനി ഇത് അടച്ച് വെക്കുവാണ്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് ഇനി ഞാനിത് മുട്ടയൊന്ന് അടിച്ചെടുത്തോണ്ട് വരട്ടെ. നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് നാടൻ മുട്ട അടിച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വരാക് ഞാനിവിടെ ആ പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കുഴഞ്ഞിരിക്കുന്ന പോലൊക്കെ തോന്നും, പക്ഷേ അങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്കിത് ലാസ്റ്റിൽ ഇതെല്ലാം ഇട ഇളക്കി കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോൾ നല്ല കറക്റ്റ് പാകമായിരിക്കും. കുക്കറിലാണെങ്കിൽ നമ്മൾ അരക്കപ്പിന് ഒരു കപ്പ് വെള്ളം മാത്രമേ ഒഴിക്കാവൂ. പാത്രത്തിലായതുകൊണ്ടാണ് ഞാനിവിടെ സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചത്. പക്ഷെ എളുപ്പം തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ. കുക്കറിലാണെങ്കിൽ പിന്നെ നിമിഷങ്ങൾക്കൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മുട്ട ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ലോ ഫ്ലെയിമാണ് വെച്ചിരുന്നത്.
വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മീലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് നമുക്ക് ബെൽ പെപ്പർ വേണമെങ്കിൽ ചേർക്കാം, പീസ് ഇതൊക്കെ ചേർത്താൽ നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ലതാണ്. ഇതൊന്നും എൻ്റെ കയ്യിലില്ല, പീസ് ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ ചേർത്തില്ല. ഇപ്പോൾ മുട്ട ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ചില്ലി ഗാർലിക് സോസാണ് ഞാൻ ചേർക്കുന്നത്. നല്ല എരിവാണ്, കുറച്ച് മാത്രം ചേർത്താൽ മതി. നമ്മുടെ ചോറൂടെ ഈ വരാകൂടെ ചേർത്ത് ഞാൻ ഇളക്കിയാൽ മതി. ഫ്ലെയിം ലോയിലോട്ടാക്കണം. ഇങ്ങനെ ചെറിയ മില്ലറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നത്. കുഴഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് പാകത്തിനാണ് ഞാൻ മില്ലറ്റ് ഇവിടെ പാത്രത്തിൽ വേവിച്ചെടുത്തത്. നമുക്ക് കുക്കറിലും വേവിച്ചെടുക്കാം, പാത്രത്തിലും വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. വേണ്ട നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കിയ ഒരു പതിനഞ്ച് മിനിറ്റിനകം നമുക്ക് ഈ മീൽ ഇവിടെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ എരിക്കനുസരിച്ച് വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഹോട്ട് സോസ് ചേർക്കാം. എന്ത് എളുപ്പമാണെന്ന് നോക്കിയാൽ ഞാനൊരു മീൽ ഇവിടെ തയ്യാറാക്കിയെടുത്തത്. കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ഡയബറ്റീസ് ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മീല്. അങ്ങനെ ഞാൻ കുറച്ചുകൂടെ ഹാട്ട് സോസ് ചേർത്തിരുന്നു. പിന്നെ ഒരു സ്വല്പം കറിവേപ്പിലൂടെ ഇട്ട് നല്ല രുചിയോട് കൂടി ആക്കിയിട്ടുണ്ട്. എന്ത് എളുപ്പമാണെന്ന് നോക്കിയാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയ ഒരു വരാഗ് മീലാണിത്. ഇതൊരു നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. രാവിലെ, ഉച്ചയ്ക്കോ വൈകിട്ടോ എപ്പം വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു വരാഗിൻ്റെ റെസിപ്പിയാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.